നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
തമിഴ്നാട്ടിലെ ഗൂഡല്ലൂരിൽ നടന്ന കരാട്ടെ ട്രെയിനിങ്ങിൽ പങ്കെടുത്ത് 22 വിദ്യാർത്ഥികൾക്ക് ബ്ലാക്ക് ബെൽറ്റ് ലഭിച്ച സന്തോഷത്തിലാണ് Nadapuram Oxford Martial Arts International Academy. ഈ വിദ്യാർത്ഥികൾക്കും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നാഷണൽ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ മികച്ച പ്രകടനം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുമുള്ള അനുമോദനമാണ് ഇവിടെ നടക്കുന്നത്.
അനുമോദന സംഗമം ഇ കെ വിജയൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മാർഷൽ ആർട്സിൽ കളരിയുടെ കേന്ദ്രമാണ് നമ്മുടെ വടകരയും പരിസര പ്രദേശങ്ങളും. അതേപോലെ ഓക്സ്ഫോർഡ് മാർഷൽ ആർട്സിൻ്റെ യൂണിറ്റുമായി ബന്ധപ്പെട്ട് ഇവിടെ നേരത്തെയും പങ്കെടുക്കാൻ അവസരം വന്നിരുന്നു. എന്നാൽ നല്ല ശ്രദ്ധേയമായ പുരോഗതിയാണ് ഇതിനകം കൈവരിച്ചിട്ടുള്ളത്. ഏത് ആയോധന കലയും പഠിക്കുന്നത് മറ്റുള്ളവരെ നേരിടാനല്ല, ദ്രോഹിക്കാനല്ല, സ്വയം രക്ഷയ്ക്ക്, അതോടൊപ്പം നമ്മുടെ കായിക ശേഷിയെ നിലനിർത്താനും എന്ന കാഴ്ചപ്പാടുകൂടിയാണ് ഇത്തരം ആയോധന കലകളെയെല്ലാം ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന് നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ കണേക്കൽ അബ്ബാസ് എന്നോട് ചോദിച്ച്, കുട്ടികളിൽ ഇരിക്കുമ്പോൾ ഒന്ന് പഠിക്കണം എന്ന് തോന്നുന്നുണ്ടോ? ഞാനിത് കുറച്ച് പഠിച്ചിട്ടുണ്ട്, ബെൽറ്റ് കിട്ടിയിട്ടില്ല, അതിനൊരു സമയം കണ്ടെത്തിയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളുമായി പരീക്ഷിക്കാൻ ഞാൻ നിൽക്കുന്നില്ല. അതെ, മക്കളെ ചിലപ്പോൾ എന്നെ കൈകാര്യം ചെയ്യും.
ഓക്സ്ഫോർഡ് പ്രസിഡന്റ് സി.എം. ഫൈസൽ അധ്യക്ഷത വഹിച്ചു. നാദാപുരം ഡിവൈഎസ്പി എ.പി. ചന്ദ്രൻ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു.
സന്തോഷമുണ്ട്, ഇത്രയും പെൺകുട്ടികളെ ഈ ആയോധന കലയിൽ ഒരു യൂണിഫോമിൽ കാണുമ്പോൾ. പ്രത്യേകിച്ച് കരാട്ടെ ചാമ്പ്യൻഷിപ്പൊക്കെ നമ്മൾ പണ്ട് കേൾക്കുമ്പോൾ വളരെ വിരലിലെണ്ണാവുന്ന കുറച്ച് പേര് മാത്രം ഉണ്ടാകുന്ന ഒരു ആയോധന കലയുടെ രൂപമായിരുന്നു ഞങ്ങൾ പഠിക്കുന്ന സമയത്തൊക്കെ. പക്ഷെ ഞാൻ ഇതിൻ്റെ സംഘാടകരെ ആദ്യമായി ഇത്രയും പ്രത്യേകിച്ചും പെൺകുട്ടികളെ ഈ ഫീൽഡിലേക്ക് കൊണ്ടുവന്നതിൽ അവരെ അനുമോദിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മൾ ഇത്രയും പേര് ഈ ബ്ലാക്ക് ബെൽറ്റ് കിട്ടി ഇവിടെ വന്ന ഇവിടുത്തെ പുതിയ എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും ആദ്യം നേരുന്നു.
JKI South India North Zone Chief Instructor Rafeeq C സ്വാഗതം പറഞ്ഞു. JKI South India South Zone Chief Instructor P K. Ashraf മുഖ്യപ്രഭാഷണം നടത്തി.
ശക്തരാവുക എന്നാൽ ശാന്തരാവുക എന്ന പ്രശസ്തമായ ചിന്താഗതി വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകുന്നതോടൊപ്പം പരിപൂർണ ലഹരി വിമുക്തരായ ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഓക്സ്ഫോർഡ് കരാട്ടെ ആരംഭിക്കുന്നത്. നമ്മുടെ പരിസരങ്ങളിൽ, ഈ നാദാപുരം മേഖലയിൽ ഒട്ടനവധി ക്ലാസ്സുകൾ നടത്തി വരുന്ന ഒരു അക്കാഡമിയാണ് ഓക്സ്ഫോർഡ് അക്കാഡമി. അതുപോലെ ഗൾഫ് രാജ്യങ്ങളിൽ, ഖത്തർ, ദുബായ് പോലത്തെ വിദേശ രാജ്യങ്ങളിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കരാട്ടയിലൂടെ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ആരോഗ്യമുള്ള ഒരു മനസ്സ്, ആരോഗ്യമുള്ള ഒരു ശരീരം എന്നുള്ളതാണ്. അതിന് വ്യക്തമായ രൂപത്തിൽ അവർക്ക് പരിശീലനം കൊടുത്തുകൊണ്ട് അവരെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യമാണ് ഓക്സ്ഫോർഡ് കരാട്ടയുടെ കീഴിലുള്ളത്. നമുക്കറിയാം, JKI karate Japan karate ഇൻ്റർനാഷണലിൻ്റെ അഫിലിയേഷനിൽ കൂടിയാണ് ഈ കരാട്ടെ ഇവിടെ നടന്നു വരുന്നത്. നാദാപുരം മേഖലയിൽ, കളരിയുടെ ഈറ്റില്ലമായിരുന്ന നാദാപുരം മേഖലയിൽ ആദ്യമായിട്ട് ഇൻ്റർനാഷണൽ ഗോൾഡൻ ഫാൽക്കൺ കരാത്തയിലൂടെ ബ്ലാക്ക് ബെൽറ്റ്സ് നേടിയ ആളുകളാണ് ഇവിടെയുള്ള സീനിയർ ബ്ലാക്ക് ബെൽറ്റ്സ് എല്ലാം. അവരിന്ന് അവരുടെ പേരിൽ തന്നെ ഓക്സ്ഫോർഡ് എന്ന് പറയുന്ന ഒരു ക്ലബ്ബ് രൂപീകരിക്കുകയും അതിന് കീഴിൽ ഇന്ന് നമ്മുടെ നാദാപുരം മേഖലയിൽ ഏകദേശം 10-15ഓളം സ്കൂളുകളിലും അതുപോലെ തന്നെ പിന്നെ മറ്റ് ക്ലബ്ബുകളിലുമായിട്ട് ഒരുപാട് ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ആയിരത്തോളം വിദ്യാർത്ഥികൾ ഇതിൻ്റെ കീഴിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
TAM manager Banglath Muhammad, കവി വി.സി. ഇക്ബാൽ, ഗ്രാമപഞ്ചായത്ത് അംഗം കണക്കൽ Abbas, Vadakara police sub inspector Abdul Salam, Nadapuram Moyinkutty Vaidyar academy secretary C H. Mohanan, urban bank chairman N K. Ashraf, Abdul Rahman Gurukkal, Oxford general secretary, JKI Kerala chief instructor Haris C H, technical director Jaleel M K, Oxford Dubai director Siraj C H, chief coordinator Haris Komath, judo Kozhikode ജില്ലാ ജനറൽ സെക്രട്ടറി നസീർ പി.സി., IGFK senior ഇൻസ്ട്രക്ടർമാരായ സമീർ കുറ്റിയടി, സനീഷ് ചെറിയ കുമ്പളം, തായമ്പത്ത് കുഞ്ഞാലി, അബൂബക്കർ ഹാജി, പുതിയോട്ടിൽ ലത്തീഫ് തുടങ്ങിയവർ സംസാരിച്ചു.
News desk, Media Vision.